1479-ാം നമ്പർ ശാഖാ യോഗത്തിന് കീഴിൽ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ള ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രം ഭക്തർക്കായി തുറന്നു നൽകും. 28-ാം തീയതി വിപുലമായ ചടങ്ങുകളോടെ പ്രതിഷ്ഠാ മഹോത്സവം നടക്കുമെന്ന് ശാഖാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബുധനാഴ്ച 12:02-നും 12:20-നും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിൽ ശിവഗിരി മഠം ഗുരുപ്രകാശം സ്വാമികളുടെയും എം പുരുഷോത്തമൻ ശാന്തികളുടെയും സതീഷ് ശാന്തികളുടെയും കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാകർമ്മം നടത്തും. രാജാക്കാട് യൂണിയൻ പ്രസിഡന്റ് MB Sreekumar ക്ഷേത്ര സമർപ്പണം നടത്തും. 27-ന് രാവിലെ 6-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ത്രികാല ഭഗവതി സേവ, മഹാമൃത്യുഞ്ജയ ഹോമം, 10:30-ന് മഹാസുദർശന ഹോമം, 12:30-ന് പ്രസാദ ഊട്ട്, 2:30-ന് രാജാക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും വിഗ്രഹ ഘോഷയാത്ര ആരംഭിച്ച് മാങ്ങത്തൊട്ടിയിലും രാജകുമാരി ടൗണിലും സ്വീകരണം നൽകും. 4:30-ന് രാജകുമാരി ഗ്രാമപഞ്ചായത്ത് ഗ്രൗണ്ടിൽ നിന്നും നടുമറ്റം ക്ഷേത്ര സന്നിധിയിലേക്ക് ഘോഷയാത്രയായി എത്തിക്കും. 6:30-ന് ക്ഷേത്ര സന്നിധിയിൽ ഭഗവതി സേവ, വാസ്തുബലി, ശുദ്ധിക്രിയകൾ. 28-ന് ഉച്ച കഴിഞ്ഞ് 2-ന് നടക്കുന്ന ക്ഷേത്ര സമർപ്പണ സമ്മേളനം രാജാക്കാട് യൂണിയൻ പ്രസിഡന്റ് MB Sreekumar ഉദ്ഘാടനം ചെയ്യും.
രാജകുമാരി സൗത്ത് 1479-ാം നമ്പർ ശാഖയുടെ കീഴിൽ നിർമ്മിതമായിട്ടുള്ള ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മം ഓഗസ്റ്റ് മാസം 28-ാം തീയതി ബുധനാഴ്ച 12:02-നും 12:24-നും മധ്യേയുള്ള മകയിരം രാശി നക്ഷത്രത്തിൽ നടത്തപ്പെടുകയാണ്. ഈ പ്രതിഷ്ഠാകർമ്മത്തിൽ ശിവഗിരി മഠം സന്യാസി ശ്രീമദ് ഗുരുപ്രകാശം സ്വാമികളും ക്ഷേത്രം മേൽശാന്തി ശ്രീ പുരുഷോത്തമ ശാന്തി അവറുകളും ശ്രീമദ് സതീശൻ ശാന്തി അവറുകളുടെയും നേതൃത്വത്തിലാണ് ഈ കർമ്മ പരിപാടികൾ നടക്കുന്നത്. ഈ പ്രതിഷ്ഠാകർമ്മത്തിന് ശേഷം ക്ഷേത്ര സമർപ്പണ യോഗം നടക്കുകയാണ്. ഈ യോഗത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട യൂണിയന്റെ president Shri MB Sreekumar sir അവറുകൾ ഈ യോഗം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ഈ യോഗത്തിൽ SNDP യോഗം director board member Shri KD Ramesh അവറുകളും രാജാക്കാട് യൂണിയന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ G Ajayan അവറുകളും ശ്രീ ലതീഷ് മാഷ് അവറുകൾ യൂണിയൻ സെക്രട്ടറിയും മറ്റ് യൂണിയൻ കൗൺസിലേഴ്സും വനിതാ സംഘത്തിന്റെ പ്രവർത്തകരും യൂത്ത് മൂവ്മെന്റിന്റെ യൂണിയൻ പ്രവർത്തകരും എല്ലാം പങ്കെടുക്കുന്ന ഈ യോഗത്തിൽ എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഏകദേശം 150ഓളം കുടുംബങ്ങൾ മാത്രം അംഗങ്ങളായുള്ള വളരെ ചെറിയൊരു ശാഖയായ രാജകുമാരി ശാഖ ശാഖാംഗങ്ങളുടെയും നാട്ടുകാരുടെയും അശ്രാന്ത പരിശ്രമത്താലാണ് നമ്മുടെ ഗുരുദേവ ക്ഷേത്രം പണികൾ പൂർത്തീകരിച്ചത്. വളരെ നാളുകളായിട്ടുള്ള ജനങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഇതിലൂടെ പൂർത്തീകരിക്കുന്നത്. ശിവഗിരി മഠത്തിലെ പൂജനീയ സ്വാമി ഗുരുപ്രകാശം സ്വാമികളാണ് പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുന്നത്. അതിന് മുന്നോടിയായി 27-ാം തീയതി രാജാക്കാട് മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് വിഗ്രഹ ഘോഷയാത്ര സംഘടിപ്പിക്കുന്നുണ്ട്. വിഗ്രഹ ഘോഷയാത്ര 2:30-ന് രാജാക്കാട് ക്ഷേത്രാങ്കണത്തിൽ നിന്ന് പുറപ്പെടുകയും ഏകദേശം 4 മണിയോടുകൂടി രാജകുമാരി പഞ്ചായത്ത് ഗ്രൗണ്ടിൽ എത്തിച്ചേരുകയും ചെയ്യുകയാണ്. പിന്നീട് ഘോഷയാത്രയായി ഏകദേശം 6:30-ഓടുകൂടിയാണ് വിഗ്രഹ ഘോഷയാത്ര ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്നത്. 26, 27, 28 ദിവസങ്ങളിലായിട്ട് 3 ദിവസങ്ങളിലാണ് പ്രതിഷ്ഠാ പരിപാടികൾ നമ്മളിവിടെ നിശ്ചയിച്ചിരിക്കുന്നത്. നാട്ടുകാരുടെ നിർലോഭ പിന്തുണ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യൂണിയൻ നേതാക്കൾ, അതുപോലെ തന്നെ ശാഖായോഗം പ്രവർത്തകർ, യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകർ, വനിതാ സംഘം പ്രവർത്തകർ, ബാലജനയോഗം പ്രവർത്തകർ, ഇവിടെയെല്ലാം സജീവ സഹകരണത്തോടുകൂടി വളരെ ഭംഗിയായിട്ടാണ് പ്രതിഷ്ഠാകർമ്മത്തിനുള്ള പരിപാടികൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചടങ്ങിലേക്ക് നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെ എല്ലാം സജീവ സാന്നിധ്യം ഞങ്ങൾ സാദരം ക്ഷണിച്ചുകൊള്ളുകയാണ്.
ഗുരുദേവ ക്ഷേത്രം പണിയുക എന്നുള്ളത് ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്നു. ഈ വരുന്ന 28-ാം തീയതി അത് പൂർത്തീകരിക്കപ്പെടുകയാണ്. തുടർന്നും ഈ ശാഖയിലെ അംഗങ്ങളുടെ സഹായ സാന്നിധ്യം അഭ്യർത്ഥിക്കുന്നു.
ശാഖാ പ്രസിഡന്റ് VM Surendran അധ്യക്ഷത വഹിക്കും. ഗുരുപ്രകാശം സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണവും യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി KD Ramesh മുഖ്യപ്രഭാഷണവും നടത്തും. Union vice president G Ajayan, secretary KS Latheesh Kumar, Rajakumari ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു, ശാഖാ secretary MK Dinu, vice president PT Hari, പ്രതിഷ്ഠാ committee chairman VN Saji, convener Veena Sumal, union ശാഖ വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ എന്നിവർ പ്രസംഗിക്കും. Cityvision, Rajakumari.